UDYFന്റെ നേതൃയോഗം ഒട്ടേറെ കാലങ്ങൾക്ക് ശേഷമാണ് ബഹുമാനപ്പെട്ട UDF നേതാക്കന്മാരുടെ കൂടി സാന്നിധ്യത്തിൽ കൂടുന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും UDF കൺവീനറും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഉൾപ്പെടെയുള്ള UDFന്റെ നേതാക്കന്മാർ ഈ യോഗത്തിൽ കൂടുകയുണ്ടായി. പ്രധാനമായും കേന്ദ്ര കേരള സർക്കാരുകൾക്കെതിരെയുള്ള സമരങ്ങൾ എങ്ങനെ സംഘടിപ്പിക്കണമെന്നതിനെ സംബന്ധിച്ചാണ് ചർച്ച നടത്തിയത്. അപ്പോഴാണ് ഈ UDYFന്റെ ചെയർമാൻ കൂടിയായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അകാരണമായി കഴിഞ്ഞ ദിവസം അടൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. കഴിഞ്ഞ 20 ദിവസത്തോളം ഈ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുണ്ടായിരുന്നിട്ടും അപ്പോഴൊന്നും അറസ്റ്റ് ചെയ്യാതെ വീട്ടിൽ ചെന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അറസ്റ്റ് ചെയ്തതിൽ UDYFന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയുണ്ടായി. അതുപോലെ തന്നെ ആ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് തന്നെ തുടങ്ങുന്ന UDYFന്റെ വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് തുടക്കം കുറിക്കുവാനും തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെതായ സമരപരിപാടികൾക്കും ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ കൂടിയ യോഗത്തിൽ തീരുമാനമെടുക്കുകയുണ്ടായി. ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് രാവിലെ കൂടിയ മാർച്ചിൽ വലിയ രീതിയിലുള്ള യുവജന പങ്കാളിത്തമുണ്ടായി. ആ മാർച്ചിന് ശ്രീ ഷാഫി പറമ്പിൽ MLA ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകുകയുണ്ടായി. ഇന്ന് വൈകുന്നേരം 6 മണിക്ക് സംസ്ഥാനത്തെ മണ്ഡലം ആസ്ഥാനങ്ങളിലേക്കും അതുപോലെ തന്നെ ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിലേക്കും യൂത്ത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ സമരജ്വാല എന്ന പേരിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ 11, 12, 13, 15 എന്നീ തീയതികളിൽ സംസ്ഥാന വ്യാപകമായ പ്രക്ഷോഭങ്ങൾക്കാണ് youth congress രൂപം കൊടുത്തിട്ടുള്ളത്. അത് 11-ാം തീയതി കൊല്ലം, ഇടുക്കി, വയനാട് ജില്ലകളാണ്. 12-ാം തീയതി കാസർഗോഡ്, കോട്ടയം, ആലപ്പുഴ, കണ്ണൂർ ജില്ലകളാണ്. 13-ാം തീയതി എറണാകുളം, പത്തനംതിട്ട, പാലക്കാട് ജില്ലകളാണ്. 15-ാം തീയതി തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളാണ്. ഇത്രയും ദിവസങ്ങളിലായി ജില്ലാ ആസ്ഥാനങ്ങളിലേക്ക്, കളക്ടറേറ്റുകളിലേക്കും SP ഓഫീസുകളിലേക്കും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വലിയ രീതിയിലുള്ള ഒരു യുവജന പ്രതിഷേധത്തിന് youth congress രൂപം കൊടുത്തിട്ടുണ്ട്. ഇന്ന് UDYFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരമായി നമ്മൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ഫെബ്രുവരി 13-ാം തീയതി നടത്തുന്ന ഗ്രേറ്റ് മാർച്ചാണ്. അധോലോക ഇടനാഴിയിലൂടെ UDYFന്റെ ഗ്രേറ്റ് മാർച്ച് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. മോദി പിണറായി സർക്കാരിന്റെ യുവജന വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഒരു സമരമായിരിക്കും. വലിയ രീതിയിലുള്ള UDYFന്റെ എല്ലാ യുവജന സംഘടനകളും കൂടിക്കൊണ്ടുള്ള ഒരു വലിയ സമരത്തിന് നമ്മൾ രൂപം കൊടുക്കുന്നത്. അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ഇപ്പോഴേ ആരംഭിച്ച് 13-ാം തീയതി അത് തിരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെയുള്ള വലിയ രീതിയിലുള്ള ഒരു യുവജന സംഗമമാക്കി മാറ്റാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ UDYFന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും കാര്യക്ഷമമായി ക്രോഡീകരിക്കുന്നതിന് വേണ്ടിയുള്ള സമിതികളും രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.